ആലപ്പുഴ ഡിസിസി അംഗവും മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും രാഷ്ട്രീയ, സാമൂഹിക, സാമുദായിക സഹകരണ മേഖലകളിലെ നിറസാന്നിധ്യവുമായിരുന്ന എം വി സംഭവന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി യോഗം നടത്തി. ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ സജീവൻ അധ്യക്ഷനായി.
ആലപ്പുഴ ഡിസിസി അംഗവും മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും രാഷ്ട്രീയ, സാമൂഹിക, സാമുദായിക സഹകരണ മേഖലകളിലെ നിറ സാന്നിധ്യവുമായിരുന്ന എം വി സംഭവന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് ആറാട്ടുപുഴ തറയിൽക്കടവിലുള്ള വസതിക്ക് മുന്നിൽ യോഗം നടന്നു. ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ സജീവൻ അധ്യക്ഷത വഹിച്ചു. രമേശ് ചെന്നിത്തല എംഎൽഎ, ആലപ്പുഴ ഡിസിസി പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി ബാബു പ്രസാദ്, കെപിസിസി സംഘടനാകാര്യ ചുമതല വഹിക്കുന്ന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എം ലിജോ, ജില്ലാ പഞ്ചായത്ത് അംഗം ജോൺ തോമസ്, കെപിസിസി നിർവാഹക സമിതി അംഗം A K Rajan, block Congress committee president Shamsuddin Kayippuram, south മണ്ഡലം president G S Sajeevan, DCC vice president Jacob Thampan, DCC general secretary Munjanad Ramachandran, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ലീലാകൃഷ്ണൻ, ജില്ലാ president Binu Ponnan, DCC general secretary D Kashinathan, DCC അംഗം വയലിൽ ആനന്ദൻ, K A Latheef, Suresh BJP, T P Anilkumar, NGO association president P Venu തുടങ്ങി വിവിധ മേഖലകളിൽ നിന്നുള്ളവർ അനുശോചനം രേഖപ്പെടുത്തി. കെപിസിസി മുൻ പ്രസിഡന്റും മുതിർന്ന നേതാവുമായ വി എം സുധീരൻ അനുശോചന സന്ദേശം അയച്ചു. DCC general secretary M B Sajeev, Congress north മണ്ഡലം president Rajesh Kuttan, youth Congress president Shyamkumar, INTUC ജില്ലാ സെക്രട്ടറി അശോക് കുമാർ, സൗത്ത് മണ്ഡലം പ്രസിഡന്റ് കെ സുഭഗൻ, നോർത്ത് മണ്ഡലം പ്രസിഡന്റ് രവി, എ എം ഷഫീഖ്, കെഎസ്യു സംസ്ഥാന കോർഡിനേറ്റർ അബാദ് ലുത്ഫി തുടങ്ങിയവർ അനുശോചനം രേഖപ്പെടുത്തി.
അദ്ദേഹം പാർട്ടിയുടെ മത്സ്യത്തൊഴിലാളി മേഖലയിലാണ് ഏറ്റവും കൂടുതൽ കാലം പ്രവർത്തിച്ചത്. മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്ന നിലകളിൽ മത്സ്യത്തൊഴിലാളി മേഖലയിലെ കയർത്തൊഴിലാളി മേഖലയിലും അദ്ദേഹത്തിന്റെ സാന്നിധ്യവും ശ്രദ്ധയും എന്നും ഉണ്ടായിരുന്നു. അദ്ദേഹം തന്നെ ഒരു സൊസൈറ്റി, കയർ സൊസൈറ്റി തന്നെ രൂപീകരിച്ച് ഏറ്റവും നിർദ്ധരായ പാവങ്ങളായ മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിക്കാൻ വേണ്ടി നടത്തിയ പരിശ്രമങ്ങൾ ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. അതുപോലെയാണ് മത്സ്യത്തൊഴിലാളി മേഖലയിലെ പ്രശ്നങ്ങളെപ്പറ്റി ചോദിച്ചാൽ വളരെ വ്യക്തമായി പഠിച്ച് തന്നെ നമ്മളോട് കാര്യങ്ങൾ പറയുമായിരുന്നു. പലപ്പോഴും നിയമസഭയിലേക്ക് അത്തരം കാര്യങ്ങൾ ഉന്നയിക്കാൻ വേണ്ടി വരുമ്പോൾ അദ്ദേഹത്തോട് ഞാൻ അഭിപ്രായങ്ങൾ തേടാറുണ്ട്. ആ കാര്യങ്ങൾ വളരെ ചിട്ടയായി നമ്മൾ അവതരിപ്പിക്കേണ്ട കാര്യങ്ങൾ ഭംഗിയായി പറഞ്ഞു തന്നിട്ടുള്ളത് ഞാൻ ഓർക്കുകയാണ്. നിസ്വാർത്ഥനായ ഒരു രാഷ്ട്രീയ നേതാവാണ് അദ്ദേഹം. ഏതെങ്കിലും സ്ഥാനമാനങ്ങൾ ആഗ്രഹിച്ച് അതിനു വേണ്ടിയിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ പാർട്ടിയിൽ അതിനു വേണ്ടിയിട്ട് സമ്മർദ്ദം ചെലുത്താനോ ഒരിക്കലും വരാത്ത ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം.
ഹരിപ്പാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി, അന്ന് ഒന്നായ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റായിരുന്നു. ഈ നാട്ടിലെ മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ എല്ലാ വിഷയങ്ങളിലും സംസ്ഥാനത്തൊട്ടാകെ ഇടപെടുകയും ചെയ്തിരുന്ന വ്യക്തിയാണ്. ശ്രീ കെ ലത്തീഫിനോടൊപ്പം അദ്ദേഹം വൈസ് പ്രസിഡന്റായി. അപ്പൊ തന്റെ ജീവിതത്തിലെ സിംഹഭാഗവും മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി, കയർ തൊഴിലാളികൾക്ക് വേണ്ടി, സമൂഹത്തിൽ യാതനയും പ്രയാസവും അനുഭവിക്കുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് വേണ്ടിയുള്ള
CD NET News, Kayamkulam.